അപ്പോൾ ഇന്ന് ചോദിക്കേണ്ടത്, നമ്മൾ മുമ്പോട്ട് നോക്കുമ്പോൾ ഇന്ന് ചോദിക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മുടെ ഈ Kerala, ബാക്കി ഇന്ത്യനെ വിടൂ, നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ കമ്പാരിസണിൽ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ Kerala ഇങ്ങനെ പിന്നോട്ട് പോകുന്നത്? എന്തുകൊണ്ട് കടം വാങ്ങിയിട്ട് മാത്രം നമ്മുടെ സർക്കാർ നടക്കുന്നൊരു സ്ഥിതിയിൽ നമ്മുടെ Kerala വന്ന്? എന്തുകൊണ്ട് ഇവിടുത്തെ കുട്ടികൾക്ക് അവസരം കിട്ടാതെ കുട്ടികൾ പുറത്തു പോയി ജോലി തൊഴിൽ നോക്കുന്നു? എന്തുകൊണ്ട് നമ്മുടെ Kerala യിൽ ഇൻവെസ്റ്റ്മെന്റ് വരാത്തത്? ഇതെല്ലാം ഇവിടുന്ന് 500 കിലോമീറ്റർ, ഞാൻ ഈ ഇലക്ഷൻ സമയത്തും പറഞ്ഞതാ, ഇതൊരു ഏറ്റവും വലിയ കോൺട്രാസ്റ്റാണ്. ഇവിടുന്ന് 500 കിലോമീറ്റർ ദൂരെ കർണാടകയിലെ വലിയ വലിയ ഫാക്ടറിയിലും ആയിരക്കണക്കിന് തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കുന്നു. അത് എന്താണ് Kerala യിൽ വരാത്തത്? എന്തുകൊണ്ട് ഇവിടെ നടക്കുന്നില്ല? അത് ഇക്കോണമിയാണോ? ഞാൻ പറഞ്ഞ മാതിരി കടമെടുത്ത് ഒരു സർക്കാർ നടത്തുന്ന സർക്കാരാണോ? ലഹരി ഡ്രഗ്സ് ആണോ? ലോ ആൻഡ് ഓർഡർ ആണോ? റാഡിക്കലൈസേഷൻ ആണോ? എല്ലാം വലിയൊരു ചാലഞ്ചായിട്ടാണ് നിൽക്കുന്നത്. കർഷകരാണോ? മത്സ്യത്തൊഴിലാളികളാണോ? നമ്മുടെ കടൽ തീരദേശത്തിൽ കടലാക്രമണം വരുന്നു. അതേ സൈഡിൽ തമിഴ്നാട്ടിൽ അതേ തീരദേശത്തിൽ അവർക്ക് കടലാക്രമണത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഇൻഫ്രാസ്ട്രക്ചറിനെ അവർ ബിൽഡ് ചെയ്യുന്നു. അത് എന്താണ് നമുക്ക് Kerala യിൽ ചെയ്യാൻ പറ്റാത്തത്? ഞാൻ ഈ എലക്ഷൻ സമയത്ത് ഇങ്ങനെ തീരദേശത്ത് പോകുമ്പോൾ ഒരു വണ്ടി നിർത്തി, രാജേഷ് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. വണ്ടി നിർത്തി ഒരു മത്സ്യത്തൊഴിലാളി അവിടെ ഒരു സ്ത്രീയുടെ അടുത്ത് പോയി പറഞ്ഞു, ഞാനാണ് BJPൻ്റെ കാൻഡിഡേറ്റ്, എനിക്ക് ചേച്ചി വോട്ട് തരണം. അപ്പോൾ ആദ്യം ദേഷ്യമുണ്ടോ എന്ന് പറഞ്ഞു, നിങ്ങൾ രണ്ടാളും CPM കോൺഗ്രസും വന്ന് എപ്പോഴും വോട്ട് ചോദിക്കും, വാഗ്ദാനം തരും, ഒന്നും ചെയ്യില്ല. അപ്പോഴാണ് ഞാൻ ക്ലാരിഫൈ ചെയ്തത്, അല്ല ഞാൻ CPM അല്ല കോൺഗ്രസും അല്ല, ഞാൻ BJP NDA ആണ്. എന്നിട്ടാണ് ചേച്ചി എൻ്റെ വാക്ക് കേട്ട് ഞാൻ പറയാൻ ഉള്ളത് സംസാരിച്ചത് അത് ഇരുന്ന് കേട്ടു. ബട്ട് ഇതാണ് 70 കൊല്ലം കഴിഞ്ഞിട്ട് നമ്മുടെ ഈ Kerala നാട്ടിലെ ജനങ്ങൾക്ക് രാഷ്ട്രീയത്തിലൊരു വിശ്വാസമില്ല. അത് എന്തുകൊണ്ട്? ഈ രണ്ട് പാർട്ടി ഇങ്ങനെ വാഗ്ദാനം കൊടുത്തു കൊടുത്ത് Kerala നെ ഈ സ്ഥിതിയിൽ കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ ഒരു മാറ്റം വേണം. ഈ മാറ്റം ഇതിനെ മാറ്റുക എന്നാണ് ഞങ്ങളെല്ലാവരുടെയും ഒരു ദൗത്യം. എന്നോട് ചോദിച്ചു ആരോ, ഇത് നിങ്ങളുടെ മിഷൻ എന്താണ്? BJP കേരളേൻ്റെ ഒരു പുതിയ മിഷൻ എന്താ? ആ ദൗത്യമാണ് ഇവിടെ മാറ്റം കൊണ്ടുവരാൻ. കേരളവും വളരണം, നിക്ഷേപങ്ങൾ സ്വീകരിക്കണം, നമ്മുടെ കുട്ടികൾക്ക് ജോലിയും കഴിവുകളും ഉള്ള ഒരു മികച്ച ഭാവി സൃഷ്ടിക്കണം. ഇതാണ് നമ്മുടെ ദൗത്യം. ഇതാണ് BJP Kerala NDA കേരളേൻ്റെ മിഷൻ.